CPIM നേതാവും Kothamangalam മുനിസിപ്പൽ കൗൺസിലറുമായിരുന്ന KV തോമസിനെ സംരക്ഷിക്കുന്ന ആന്റണി ജോൺ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് SDPI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. SDPI Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
CPM നേതാവും Kothamangalam മുനിസിപ്പൽ കൗൺസിലറുമായിരുന്ന KV തോമസിനെ സംരക്ഷിക്കുന്ന MLA Antony ജോണിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് SDPI മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
പുറത്തു പോകൂ MLA, പുറത്തു പോകൂ MLA, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് SDPI Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സനൂപ് പട്ടിമറ്റം ഉദ്ഘാടനം ചെയ്തു.
അതിജീവിതയുടെ വീട്ടുകാരെ, ബന്ധുക്കളെ, ബന്ധുമിത്രാദികളെ ഭീഷണിപ്പെടുത്തുന്നു ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് സത്യവാചകം ചൊല്ലിയ ഒരു MLA എന്തിനു വേണ്ടിയിട്ടാണ് അയാളുടെ പദവി ഉപയോഗിക്കേണ്ടത്? ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാട്ടിലെ സാഹോദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി മാറാൻ വേണ്ടിയിട്ടാണ് MLA എന്ന മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി പദവി അദ്ദേഹം ഉപയോഗിക്കേണ്ടത്. എങ്കിലോ പ്രിയമുള്ളവരെ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് KV തോമയെ പോലെയുള്ള ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് ആന്റണി ജോൺ MLA ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നോക്കൂ, ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ പോലീസിന്റെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത്, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇത് നാളെ കടന്നു വരാൻ പോകുന്നത് ഈ KV തോമയെ പോലെയുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനലുകൾ അധികാരത്തിന്റെ ഹുങ്കിൽ നാളെ കടന്നു വരാൻ പോകുന്നത് എന്റെയും നിങ്ങളുടെയും വീടിന്റെ അകത്തളങ്ങളിലേക്കാണ് ഇത്തരം പീഡന ആസക്തിയുമായി കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ബാരിക്കേഡ് വെച്ച് നിങ്ങൾ തടയേണ്ടത് ഞങ്ങളെയല്ല. ഈ ബാരിക്കേഡ് നിങ്ങൾ വെച്ച് തടയേണ്ടത്, ഈ ബാരിക്കേഡിന് പകരം കയ്യാമങ്ങൾ ചാർത്തി കൊടുക്കേണ്ടത് ഈ ആന്റണി ജോൺ പോലെയുള്ള MLA-മാരെയാണ് ഈ പൊതുസമൂഹത്തിൽ വിചാരണ നടത്തേണ്ടത്.
SDPI Kothamangalam മണ്ഡലം പ്രസിഡന്റ് അബുലൈസ് മംഗലത്ത് പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി നൌഷാദ് പാനിപ്ര, മുനിസിപ്പൽ പ്രസിഡന്റ് ഹനീഫ മാതിരപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.